നമസ്കാരം. കോട്ടയത്ത് സ്വന്തം കുഞ്ഞിനെ പിതാവ് വിൽക്കാൻ ശ്രമിച്ച കേസിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. സ്വന്തം കുഞ്ഞിനെ അൻപതിനായിരം രൂപയ്ക്കാണ് അസം സ്വദേശിയായ പിതാവ് വിൽക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ പിതാവ് ഉൾപ്പെടെ മൂന്ന് പേരെ Kumarakam police കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടര മാസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെയാണ് വിൽക്കാൻ ശ്രമിച്ചത്. സംഭവം അറിഞ്ഞ് അമ്മയും നാട്ടുകാരും പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം പുറത്തു വന്നത്. കോട്ടയം കുമ്മനത്തെ ഒരു ലോണ്ടറി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന അസം സ്വദേശിയായ യുവാവാണ് തന്റെ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. ഇയാൾ കൃത്യമായി ജോലിക്ക് പോയിരുന്നില്ല എന്നാണ് വിവരം. ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന ഉത്തർപ്രദേശ് സ്വദേശിയായ അർമാൻ എന്നയാൾക്ക് അൻപതിനായിരം രൂപയ്ക്ക് കുഞ്ഞിനെ വിൽക്കാനായിരുന്നു ഇയാളുടെ പദ്ധതി. ഇതിൽ ആയിരം രൂപ അഡ്വാൻസായി വാങ്ങുകയും ചെയ്തു. സമീപത്ത് താമസിക്കുന്ന മറ്റ് അതിഥി തൊഴിലാളികളിൽ നിന്ന് കടം വാങ്ങി ചീട്ടുകളിയും ലോട്ടറി എടുപ്പുമായിരുന്നു ഇയാളുടെ പരിപാടികൾ. കഴിഞ്ഞ മൂന്ന് മാസമായി കുമ്മനം മടക്കണ്ടയിലുള്ള അഷ്റഫിന്റെ വാടക വീട്ടിലാണ് ഇയാളുടെ താമസം. ഈ വീട്ടിൽ മറ്റു പന്ത്രണ്ട് പേർ കൂടി താമസിക്കുന്നുണ്ട്. എല്ലാവരും നിർമ്മാണ തൊഴിലാളികളാണ്. കൂടെ താമസിക്കുന്നവരുടെ ചെലവിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. പിന്നീട് ഭാര്യയെയും മക്കളെയും ഇയാൾ ഇവിടെ എത്തിച്ചിരുന്നെങ്കിലും അവരുടെ ചെലവുകൾ നോക്കിയിരുന്നത് മറ്റുള്ളവരായിരുന്നു. മദ്യപാനത്തിനും ചൂതാട്ടത്തിനും അടിമയായ ഇയാൾ കടം വീട്ടാനാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിന് ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ പലരിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു. കടം കൊടുത്തവർ പ്രശ്നമുണ്ടാക്കുമെന്നതിനാലാണ് കുഞ്ഞിനെ വിറ്റ് കടം വീട്ടാൻ ഇയാൾ ശ്രമിച്ചത്. കുഞ്ഞിനെ വാങ്ങാനായി അർമാനും ഇടനിലക്കാരനായ ഡാനിഷ് ഖാനും എത്തിയപ്പോഴാണ് കുഞ്ഞിന്റെ അമ്മ വിവരം അറിയുന്നത്. കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച അമ്മ ഒപ്പമുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയും നാട്ടുകാരെയും വിവരം അറിയിച്ചു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തുന്നതിന് മുമ്പ് കുഞ്ഞിനെ വാങ്ങാനെത്തിയവർ രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് കുഞ്ഞിന്റെ അച്ഛനെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇടനിലക്കാരനായ ഡാനിഷ് ഖാൻ, കുഞ്ഞിനെ വാങ്ങാനെത്തിയ അർമാൻ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഇവരെ ഈരാറ്റുപേട്ടയിൽ നിന്ന് പോലീസ് പിടികൂടി. വിശദമായ ചോദ്യം ചെയ്യലിൽ മൂന്ന് പേരും കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച കാര്യം സമ്മതിച്ചിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികൾ മാത്രമുള്ളതിനാൽ ആൺകുട്ടിയെ വാങ്ങാൻ ശ്രമിച്ചുവെന്നാണ് അർമാൻ പോലീസിന് നൽകിയ മൊഴി. മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച സംഭവം നാടിനും ഞെട്ടലുളവാക്കിയിട്ടുണ്ട്.